വളരെ ചെറുപ്പത്തിലെപ്പോഴോ പ്ലം കഴിച്ചതായി ചെറിയൊരു ഓർമ്മ മാത്രമേ ഉള്ളൂ. അതുകൊണ്ട് കടയിൽ നിന്ന് പ്ലം വാങ്ങിക്കൊണ്ട് വന്നിട്ട് ഞാൻ ഭയങ്കര കംപ്ലൈൻറ്റ്, എനിക്ക് ആരും ഇതുവരെ പ്ലം വാങ്ങി തന്നിട്ടില്ല. അപ്പോൾ അമ്മ പറഞ്ഞു അച്ഛനിത് കൊണ്ടുവരാറുണ്ട്, പക്ഷെ ഇതിവിടെ ചിലവാകുന്നില്ല, അതുകൊണ്ട് നിർത്തിയതാണ് എന്ന്. ഭയങ്കര ഡയലോഗൊക്കെ പറഞ്ഞത് വാങ്ങിക്കൊണ്ട് വന്നിട്ട് പിന്നെ ഇതുണ്ടോ കഴിക്കാൻ പറ്റുന്നു, ഇതങ്ങനെ വേസ്റ്റ് ചെയ്യാൻ പറ്റില്ലല്ലോ. അപ്പോൾ ജാമാക്കാന്നുള്ള തീരുമാനത്തിലെത്തി. ഞാൻ പിന്നെ ഈ ജാമൊന്നും പുറത്തുനിന്ന് വാങ്ങുന്ന പരിപാടിയില്ല. കാരണം ജാം ഉണ്ടാക്കുകയെന്ന് വെച്ചാൽ അത്രയും സിമ്പിളായിട്ടുള്ള കാര്യമാണ്. ടൊമാറ്റോ വെച്ചിട്ടാണെങ്കിലും ജാം ഉണ്ടാക്കാൻ പറ്റും. വീട്ടിലെന്തായാലും ടൊമാറ്റോ കാണാതിരിക്കില്ലല്ലോ. ടൊമാറ്റോ പഞ്ചസാര ഒക്കെ ഉണ്ടെങ്കിൽ വേഗം ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്നതാണ്. അതിൻ്റെ റെസിപ്പി ഞാൻ ഇതിന് മുന്നേ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അതിൻ്റെ ലിങ്ക് കമൻറ്റ് ബോക്സിലും ഡിസ്ക്രിപ്ഷനിലൊക്കെ ആയിട്ട് കൊടുത്തേക്കാം, കണ്ടു നോക്കിയാൽ മതി. കാരണം ഇതൊന്ന് പഠിച്ചിരിക്കുന്നത് നല്ലൊരു കാര്യമാണ്. പെട്ടെന്ന് ബ്രെഡിന് കോമ്പിനേഷനായിട്ടൊന്നും ഇല്ലെങ്കിൽ ജാം സെറ്റാക്കാൻ പറ്റുമല്ലോ. അപ്പോൾ ജാം ഉണ്ടാക്കാൻ ആവശ്യമായ പ്ലം എടുത്ത് അതിനുള്ളിലെ സീഡ് സെപ്പറേറ്റ് ചെയ്ത് ഇതിങ്ങനെ കൊത്തി അരിഞ്ഞ് എടുത്തു കൊണ്ടുവന്നിട്ടുണ്ട്. ഇതൊന്ന് വേവിച്ചെടുക്കണം. നോൺ സ്റ്റിക്ക് പാനിൽ വെള്ളമൊഴിക്കാതെ വെന്ത് കിട്ടുമോ എന്ന് നോക്കാം. അതിൽ നിന്ന് ഒരുപാട് വെള്ളമൊന്നും ഇറങ്ങി വരാനില്ലാത്തത് കൊണ്ട് അത് പ്രോപ്പറായിട്ട് കുക്കാവും തോന്നുന്നില്ല. എനിവേ ഞാൻ പഞ്ചസാര ആഡ് ചെയ്തതിന് ശേഷം അതിൽ അത് കുറച്ചും കൂടിയും വേവാനുണ്ട്. അതിനാവശ്യമായിട്ടുള്ള കുറച്ച് വെള്ളവും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി വെള്ളം ചേർത്തത് കൂടിപ്പോയാൽ കുറച്ചധികം നേരം അത് ഇളക്കിയെടുക്കണം, അല്ലെങ്കിൽ അത് വറ്റാൻ വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്യണം, അത്രയേ ഉള്ളൂ. ജാമിന് എന്തായാലും മധുരം മുന്നിട്ട് നിൽക്കണമല്ലോ. ഇത് നല്ല പുളിയുള്ള പ്ലം ആയതിനാൽ ഇതിൽ പുളിയാണ് മുന്നിട്ട് നിൽക്കുന്നത്. അതുകൊണ്ട് ഞാനതിലേക്ക് കുറച്ചും കൂടി പഞ്ചസാര ചേർത്ത് കൊടുക്കുന്നുണ്ട്. മധുരം മുന്നിട്ട് നിൽക്കുന്ന രീതിയിൽ പഞ്ചസാര ചേർത്ത് കൊടുക്കണം. പിന്നെ അപ്പോഴത്തേക്കും ഇത് നന്നായിട്ട് വെന്തിട്ടുമുണ്ട്. അപ്പോൾ പഞ്ചസാരയും ചേർത്ത് ഇത് നന്നായിട്ട് ഉടച്ചെടുക്കുന്നുണ്ട്. ജാമ് കുറുകി വന്ന് ഈ കാണിക്കുന്ന ഈ ഒരു കൺസിസ്റ്റൻസിയിലാകുമ്പോൾ സ്റ്റൗ ഓഫ് ചെയ്യാം. കാരണം ഇത് തണുത്ത് കഴിയുമ്പോൾ കുറച്ചും കൂടിയും തിക്കായി വരും. റൂം ടെമ്പറേച്ചറിലേക്ക് തണുത്തപ്പോൾ ഈ ഒരു രീതിക്കാണ് വന്നിട്ടുള്ളത്. അപ്പോഴത്തേക്ക് തന്നെ ആ ഒരു ജാമിൻ്റെ കൺസിസ്റ്റൻസിയിൽ ഇത് റെഡി ആയിട്ടുണ്ട്. ഇതിന് റെഫ്രിജറേറ്ററിലും കൂടിയും വെച്ചാൽ കുറച്ചും കൂടി ഒന്ന് തിക്കാവും, അതായത് ഒരു ജെല്ലി ടൈപ്പ് പോലെയാകും. ഇതിൽ പഞ്ചസാരയൊക്കെ ചേർന്ന ആ ഒരു പുളിയും മധുരമൊക്കെ ഒന്ന് സെറ്റാക്കിയതിന് ശേഷം അതിലേക്ക് 2 നുള്ളു ഉപ്പ് ഞാൻ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അത് പറയാൻ വിട്ടുപോയതാണ്. അത് മസ്റ്റായിട്ടും ചേർത്ത് കൊടുക്കണം, ഈ ടേസ്റ്റൊക്കെ ഒന്ന് ബാലൻസ് ചെയ്യാനായിട്ട്. ഇത് ഓവർനൈറ്റ് റെഫ്രിജറേറ്ററിലൊക്കെ വെച്ചതിന് ശേഷമുള്ള ഒരു കൺസിസ്റ്റൻസിയാണ്. ഇതിലുള്ള വാട്ടർ കണ്ടൻറ്റ് കംപ്ലീറ്റ് ആയിട്ട് വറ്റിച്ചെടുത്തിട്ടാണല്ലോ നമ്മൾ ഈ ജാം ഉണ്ടാക്കുന്നത്. അതുകൊണ്ട് റൂം ടെമ്പറേച്ചറിൽ തന്നെ ഇതൊരു 1 വീക്ക് ഇരിക്കും. അല്ല റെഫ്രിജറേറ്ററിലൊക്കെ കീപ്പ് ചെയ്യുകയാണെങ്കിൽ ഒരു 1 മന്തൊക്കെ നമുക്കിത് സുഖമായിട്ടിരിക്കും. അങ്ങനെ പെട്ടെന്ന് കേട് വരുമോ പൂപ്പൽ വരുമോ ഒന്നുമില്ല. നീറ്റായിട്ടുള്ള ക്ലീൻ ആയിട്ടുള്ളൊരു വെസലിൽ ഇത് കീപ്പ് ചെയ്താൽ മതി. തക്കാളി ജാമാണോ അല്ല പ്ലം ജാമാണോ ബെറ്റർ എന്ന് ചോദിച്ചാൽ തക്കാളിയുടെ ഫ്ലേവറേ ഇഷ്ടമില്ലാത്തവർക്ക് ചിലപ്പോൾ അത് ഇഷ്ടമില്ലായിരിക്കും. എന്നാലും ചാൻസ് വളരെ കുറവാണ്. കാരണം അത് ഉണ്ടാക്കിയാൽ തക്കാളി വെച്ചിട്ടാണ് ഉണ്ടാക്കിയത് എന്ന് മനസ്സിലാവുന്നില്ല. പിന്നെ കാണാൻ ഇത് രണ്ടും ഒരുപോലെയാണ്, നല്ല ബ്രൈറ്റ് റെഡ് കളറിലാണ് വരുന്നത്. പിന്നെ പ്ലമ്മിൻ്റെ ജാമിന് നല്ല നല്ല പുളി ടേസ്റ്റ് ഭയങ്കര കൂടുതലാണ്. എന്നാൽ ടൊമാറ്റോ അത്രയൊന്നും പുളി ഉണ്ടാവില്ല. നല്ല ടേസ്റ്റാണ്. അതും ഇതുപോലെ സെറ്റാക്കി അത് ആ വീഡിയോയിൽ ഡീറ്റെയിൽ ആയിട്ട് പറയുന്നുണ്ട്, കണ്ടു നോക്കിയാൽ മതി. അത് പഠിച്ചിരുന്നത് ശരിക്കും നല്ല കാര്യമാണ്. പിന്നെ ഇതൊക്കെ പഠിച്ചിരുന്നാൽ നമുക്ക് കടയിൽ നിന്ന് ജാം വാങ്ങാനേ തോന്നില്ല, അതാണ്. അപ്പോൾ വീഡിയോ യൂസ്ഫുള്ളായ ലൈക്ക് ചെയ്യണം, അതുപോലെ ഫ്രണ്ട്സിനും ഫാമിലിക്കൊക്കെ ഷെയർ ചെയ്യണം. പിന്നെ സബ്സ്ക്രൈബ് ചെയ്യാൻ ഇനി പ്രത്യേകം പറയണ്ടല്ലോ. ഇത്രയുള്ള ഇന്നത്തെ വീഡിയോ. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും എല്ലാം കമൻറ്റ് ബോക്സിൽ പ്രതീക്ഷിക്കുന്നു. മറ്റൊരു നല്ല വീഡിയോയായി വീണ്ടും കാണാം.